lightning arrester അല്ലെങ്കിൽ ഇടിമിന്നൽ രക്ഷാചാലകം എന്നുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് ചെയ്യുന്നത് എൽസേഫ് ഇന്ത്യ എന്നുള്ള എറണാകുളത്തുള്ള ഒരു സ്ഥാപനം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. മിന്നലും ഇടിയൊക്കെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥ സ്ഥിരമായിട്ടുള്ളതാണ്. അപ്പോൾ വീടിനെ എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു മെറ്റൽ സ്ട്രക്ചറാണ്. ഈ മെറ്റലിൽ ഒന്ന് ഒന്ന് രണ്ട് സീക്രട്ടൊക്കെ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട്.
ഇത് ടി ജി ഡി തേർട്ടി എന്ന് പറയുന്ന മോഡലാണ്.
ആഹാ
ഇതിൻ്റെ കവറേജ് ഏരിയ വരുന്നതെന്ന് പറയുന്നത് സെവൻറ്റി ഫൈവ് മീറ്റർ റേഡിയസ് ആണ് ഇതിൻ്റെ കവറേജ് ഏരിയ വരുന്നത്.
ആ സെവൻറ്റി ഫൈവ് മീറ്റർ
അതായത് സെവൻറ്റി ഫൈവ് മീറ്റർ റേഡിയസിൽ വരുന്ന ലൈറ്റ്നിങ്ങിനെ നമ്മുടെ വീട്ടുകളിലോ നമ്മുടെ ലൈഫിനോ അപകടപ്പെടുത്താതെ ഇത് സേഫായിട്ട് earth ചെയ്യും.
safe
ഇതാണ് നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള ഏറ്റവും.
C S ആയിട്ടുള്ള മെത്തേഡ് അല്ലേ?
അതെ അതെ, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഇമ്പോർട്ടഡ് ആണ്.
ആ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ, മേക്ക് വരുന്നത് ഫ്രാൻസ് ആണ്.
ഓക്കെ, ഫ്രാൻസ് ആണ്.
അപ്പം അത് ആണ് അതിൻ്റെ lightning arrester വരുന്നത്.
ആഹാ
അതായത് നമുക്ക് മൂന്ന് മോഡൽസ് കൂടിയുണ്ട്. ടി ജി ഡി സിക്സ്റ്റി എന്ന് പറയുന്നൊരു മോഡലുണ്ട്.
ആ
അത് one zero eight metre radius ആണ്.
okay.
അതായത് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ lightning arrester സജസ്റ്റ് ചെയ്യുന്നത്.
ഇതൊക്കെ കൊമേഴ്ഷ്യൽ ആണോ അതോ റെസിഡൻഷ്യൽ ആണോ?
അല്ല, അത് ഡിപ്പെൻഡ്സ് ചെയ്തിരിക്കും. ഇപ്പോൾ ഒരു ചില വീടുകൾ ഫിഫ്റ്റി തൗസൻഡ് സ്ക്വയർ ഫീറ്റ് ഒക്കെയുള്ള വീടുകൾ വിത്ത് ഔട്ട് ഹൗസ് ഒക്കെ വരുന്ന വീടുകൾക്ക് നമ്മൾ ഉറപ്പായിട്ടും one zero eight metre radius ആണ് സജസ്റ്റ് ചെയ്യുന്നത്.
ആഹാ
അങ്ങനെയല്ല, ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ ഒരു സെവൻ തൗസൻഡ് സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്ന വീടുകളാണെങ്കിൽ നമ്മൾ ടി ജി ഡി തേർട്ടി എന്ന് പറയുന്ന ഈ മോഡൽ സജസ്റ്റ് ചെയ്യും.
ഓരോ വീടുകൾക്കും ആപ്റ്റ് ആയിട്ടുള്ള ഏതാണോ അത് നിങ്ങൾ സജസ്റ്റ് ചെയ്യും അല്ലേ?
അതെ അതെ അതെ
എന്നിട്ട് അത് നിങ്ങളുടെ വീടുകളിൽ വന്ന് ഫിക്സ് ചെയ്തും തരും.
അതെ.
അതല്ലാതെ വെറുതെ സെയിൽ ചെയ്യുന്നതല്ല. വീടുകൾ ഇതുപോലെ സുരക്ഷിതമാക്കണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അവരെ കോൺടാക്റ്റ് ചെയ്യാം. ആവശ്യങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ അവരുടെ സജഷൻസ് മനസ്സിലാക്കിയിട്ട് വേണം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യാൻ. ഏതെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലും വെച്ചിട്ട് കാര്യമില്ലല്ലോ, വീടല്ലേ നമ്മൾക്ക് പ്രധാനം.